ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിവരം വരുന്നു. ആശാ വർക്കർമാരുടെ സമരത്തിന് പിന്തുണയുമായി ഇപ്പോൾ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി സമരവേദിയിൽ എത്തിയിരിക്കുന്നു. ആ ദൃശ്യങ്ങളാണ് പ്രേക്ഷകരിലേക്ക് തത്സമയം എത്തിക്കുന്നത്. ഷഫീദ് റാവുത്തർ ചേരുന്നുണ്ട് വിവരങ്ങളുമായി. ഷഫീദ്, ഓരോ ദിവസവും കൂടുതൽ കൂടുതൽ പേർ, അത് പല തുറകളിൽ നിന്നുള്ളവർ ആശാ വർക്കർമാർക്ക് പിന്തുണയുമായി എത്തുകയാണ്. ഇന്നിപ്പോൾ കേന്ദ്രമന്ത്രി എത്തിയിരിക്കുന്നു. അദ്ദേഹം ഇപ്പോൾ എത്തിയതേയുള്ളൂ. അവരോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ആ ദൃശ്യങ്ങൾ കാണുന്നുണ്ട് നമ്മൾ.
വലിയ രാഷ്ട്രീയ വിമർശനങ്ങൾക്കും രാഷ്ട്രീയ വാദപ്രതിവാദങ്ങൾക്കും ഒക്കെ വഴിവെച്ച ആശാ വർക്കർമാരുടെ സമരപ്പന്തലിലേക്ക് ഇപ്പോൾ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി എത്തിയിരിക്കുകയാണ്. ഒരു വശത്ത് കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതാണ് CITUവിന്റെ അടക്കം സമരം. ആ സമരത്തിൽ സ്വാഭാവികമായും സംസ്ഥാന സർക്കാർ കുറ്റപ്പെടുത്തിയ അത്രയും കേന്ദ്ര സർക്കാരിനാണ്. കേന്ദ്ര സർക്കാർ നൽകാനുള്ള ഗ്രാന്റാണ് ഇവരുന്നയിക്കുന്ന അവരുടെ ഓണറേറിയം വർധനവ്, വിരമിക്കൽ ആനുകൂല്യം അടക്കമുള്ള കാര്യങ്ങൾക്ക് തടസ്സമായി നിൽക്കുന്നതെന്നുള്ള വാദം അത് സംസ്ഥാന സർക്കാർ കുറ്റപ്പെടുത്തലായി ഉയർത്തുമ്പോൾ കേന്ദ്രമാകട്ടെ ഈ വിഷയത്തിൽ സംസ്ഥാന സർക്കാരിന്റെ ചില നീക്കങ്ങളെ കുറ്റപ്പെടുത്തുകയും ചെയ്യുന്നു. ഈ സാഹചര്യത്തിൽ കൂടി രാഷ്ട്രീയ വിഷയമായ സംഭവത്തിലാണ് ഇപ്പോൾ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ഈ സമരപ്പന്തലിലേക്ക് എത്തിയത്. സമരപ്പന്തലിലെത്തിയ ആദ്യം അദ്ദേഹം ഈ ആശാ വർക്കർമാരോട് സംസാരിക്കുകയായിരുന്നു. ശേഷം അവർ നൽകിയ നിവേദനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കൈപ്പറ്റിയിട്ടുണ്ട്. ഈ സമരപ്പന്തൽ സന്ദർശിക്കണമെന്ന ആശാ വർക്കേഴ്സ് സമരസമിതി തന്നെയാണ് കേന്ദ്രമന്ത്രിയോട് ആവശ്യപ്പെട്ടത്. പ്രമുഖരായ പല ആളുകളെയും, അതായത് രമേശ് ചെന്നിത്തല ഉദ്ഘാടനം ചെയ്തു തുടങ്ങിയ സമരത്തിൽ പല പ്രമുഖരായ കോൺഗ്രസ് നേതാക്കളും അതേപോലെ തന്നെ സിനിമാ പ്രവർത്തകർ ഉൾപ്പെടെ പങ്കെടുക്കുന്ന സാഹചര്യം ഉണ്ടായി. മാത്രമല്ല പിന്തുണ അറിയിക്കുന്ന സാഹചര്യം ഉണ്ടായി. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ കൂടുതൽ കൂടുതൽ നേതാക്കളെ ഈ സമരപ്പന്തലിലേക്ക് എത്തിക്കാനുള്ള ശ്രമം. ഇന്ന് 20-ാം ദിവസമാണ് ഈ സമരം. 19 ദിവസം പിന്നിട്ട സമരത്തിൽ സംസ്ഥാന സർക്കാർ പൂർണ്ണാർത്ഥത്തിൽ മുഖം തിരിക്കുന്നു എന്നുള്ള കുറ്റപ്പെടുത്തൽ ഉയരുന്നുണ്ട്. കഴിഞ്ഞ ദിവസം TB Harshakumar അടക്കം ഉയർത്തിയിട്ടുള്ള ചില കാര്യങ്ങളിൽ ചില വ്യക്തി അധിക്ഷേപം നടത്തിയിരുന്നു. അതടക്കമുള്ള കാര്യങ്ങളിൽ സമരസമിതി അതിന് മറുപടിയും നൽകി. ആ രീതിയിൽ സമരം തകർക്കാൻ കഴിയില്ല എന്നുള്ള ഒരു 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 മറുപടിയാണ് അവർ നൽകിയത്.
യെസ്,
മാത്രവുമല്ല ഈ വിഷയത്തിൽ ഇവരുടെ ഓണറേറിയം 21,000 രൂപയാക്കി മാറ്റുക, വിരമിക്കൽ ആനുകൂല്യം 5 ലക്ഷം രൂപയാക്കുക തുടങ്ങിയ ഇവരുടെ ആവശ്യങ്ങളെ അംഗീകരിച്ചില്ലെങ്കിൽ സമരം മറ്റു ഭാവങ്ങളിലേക്ക് പോകും എന്നുള്ള കാര്യം കൂടി ഇവർ വ്യക്തമാക്കുന്നുണ്ട്. ഏതായാലും ആ സമരം ശക്തമായി തുടരുന്നതിനിടെ കൂടുതൽ കൂടുതൽ നേതാക്കൾ സെക്രട്ടേറിയറ്റിന് മുൻപിലെ ഈ ആശാ വർക്കർമാരുടെ സമരപ്പന്തലിലേക്ക് എത്തുകയാണ്. ഇനിയിപ്പോൾ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ പ്രതികരണം ഈ വിഷയത്തിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അദ്ദേഹം എന്ത് തരത്തിലുള്ള നിലപാട് ഈ വിഷയത്തിൽ എടുക്കുമെന്നുള്ളത് ശ്രദ്ധേയമായിട്ടുള്ള കാര്യമാണ്. പ്രത്യേകിച്ച് കേന്ദ്ര സർക്കാർ ഈ വിഷയത്തിൽ എടുക്കാൻ പോകുന്ന നീക്കങ്ങളെക്കുറിച്ച് എന്തെങ്കിലും സൂചനകൾ അദ്ദേഹം നൽകുമോ എന്നുള്ളതും ഏറ്റവും ആകാംക്ഷയോടുകൂടി നോക്കിക്കാണുന്നുണ്ട്.
അതെ, അദ്ദേഹത്തിന്റെ പ്രതികരണം അത് തീർച്ചയായിട്ടും ഏറ്റവും പ്രധാനപ്പെട്ടതാണ്.
വലിയ
ഷഫീദ് റാവുത്തറാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. ആശാ വർക്കർമാരുടെ സമരത്തിന് പിന്തുണയുമായി സുരേഷ് ഗോപി, കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ആ സമരവേദിയിലെത്തി. ഇതിനുശേഷം അദ്ദേഹം എന്താണ് ഇക്കാര്യത്തിൽ പറയുന്നത്, അത് വളരെ പ്രധാനപ്പെട്ടതാണ്. അവരുടെ ആശാ വർക്കർമാർ അവരുടെ സമരം തുടങ്ങിയിട്ട് 20 ദിവസത്തിലേറെ ആയിരിക്കുന്നു. സംസ്ഥാന സർക്കാരാണെങ്കിൽ ബദൽ മാർഗങ്ങൾ തേടിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. ലക്ഷങ്ങൾ മുടക്കി തന്നെയാണ് ഈ ആശാവർക്കർമാർ ഓരോ ഇടങ്ങളിൽ ചെല്ലാതിരിക്കുന്നത് കൊണ്ടുണ്ടാകുന്ന പ്രശ്നങ്ങൾ അത് പരിഹരിക്കുന്നതിനായി ആരോഗ്യവകുപ്പ് നടപടികൾ തുടങ്ങിയിട്ടുമുണ്ട്. അപ്പോൾ ഇവരുടെ സമരത്തിൽ അതിനൊരു ധാരണയാകാനോ അവരോടൊരു ചർച്ച ചെയ്യാനോ സംസ്ഥാന സർക്കാർ തയ്യാറാകാത്ത ഒരു പശ്ചാത്തലം കൂടിയുണ്ട്. അപ്പോഴാണ് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി സമരവേദിയിൽ പിന്തുണയുമായി എത്തിയിരിക്കുന്നത്.